ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ 2001-ൽ ഇറങ്ങിയ ഒരു മോഹൻലാൽ സിനിമ കാണാൻ വേണ്ടി 2025-ൽ പോകാൻ തയ്യാറെടുക്കുകയാണ് ഞാൻ. ശരിക്കും ഒരു ടൈം ട്രാവലറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ എങ്ങനെയായിരിക്കും ഈ സിനിമ കാണാൻ അന്ന് പോവുക? ചേർത്തല EVM-ലാണ് പടം കാണാൻ എത്തി നിൽക്കുന്നത്. അങ്ങനെ MN Karthikeyan screen നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നമ്മൾ പടം കാണാനായിട്ട് കയറിയത്.
സവാരി ഗിരി ഗിരി. Hey man, what's happening?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടം കാണാൻ മൊത്തം 10 പേരാണുള്ളത്. അതിൽ 8 പേരും ഞങ്ങളാണ്. And this was very different experience for me. ഇന്നും നമ്മളിൽ പലർക്കും കാണാതെ അറിയാവുന്ന ഒരുപാട് ഡയലോഗുകൾ ഒച്ചത്തിൽ തിയേറ്ററിലിരുന്ന് വിളിച്ച് പറഞ്ഞ് കാണുന്നതിന്റെ. ആൻഡ് ഈ പഴയ സിനിമകളിലെ മെയിൻ ക്യാരക്ടേഴ്സിന്റെ പേര് മാത്രമല്ല, ഇതിലഭിനയിക്കുന്ന ചെറിയ കഥാപാത്രങ്ങളുടെ പേര് പോലും നമ്മൾ ഹുക്ക് ചെയ്യാറുണ്ട്. ലൈക്ക് മന്ത്രി മാധവൻ, MLA Sivadasan, Maniyambara Purushu, Polettan, Unni, Natesan, Rajendran, അങ്ങനെ അങ്ങനെ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളെ വില്ലന്റെ ഫാൻസാ. വില്ലനാ ടോപ്പ്.